റെയിൽവേ ക്രോസിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് കുറേ ഉണ്ട്.
ആ, ഇവിടുന്ന് കുറച്ചുണ്ട് കേട്ടോ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
എക്സ്ക്യൂസ് മീ, ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ?
എടുക്കാനാണോ?
ഈ വണ്ടി അല്ലല്ല, അത് എടുക്കാനാ.
അതെടുക്കണം, ഇത് മാറ്റാം.
അല്ലെങ്കിൽ ഈ വണ്ടി ഒന്ന് മുന്നിലോട്ടാക്കിയാലും മതി.
ഏതാണ്?
ആ, അത് അങ്ങോട്ട് നീക്കി വെച്ചു. ഈ വണ്ടി ഇതൊന്ന് അങ്ങോട്ട് കയറ്റി വെച്ചാലും മതി. ഇതേ, ഇതങ്ങോട്ട് കയറ്റി വെച്ചാലും മതി. ഇതങ്ങോട്ട് നീക്കി വെച്ചാലും മതി.
ഡോക്ടറാണോ?
എന്തോ?
ഡോക്ടറാണോ?
അതെ, E N T E N T.
ഏ ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ്? ഏ ഫിഷിങ്ങിന് പോണില്ലേ?
ഇല്ല, ട്യൂഷനുണ്ട്.
എന്താണ് വരാത്?
ട്യൂഷനുണ്ട്, നാളെ എക്സാമില്ലേ.
കൂടിയ ആൾക്കാർ ട്യൂഷന് പോകാറില്ല.
ഞങ്ങ കുറഞ്ഞ ആൾക്കാരെ
ഞാനിത് ഇതെങ്ങനെ അപ്പുറത്ത് പോണോ ഇനി? അല്ല, ഉറപ്പാണോ?
മീൻ പിടിക്കാൻ പോലെ.
അപ്പൊ എന്നോടാ അവന്നെ വന്നെ ഉറപ്പാണ്. പക്ഷേ ഇങ്ങനെ എടുത്തിട്ട് പോയാലോ? ഈ പാടാണ്ടല്ലേ ഈ പറ്റ ഉറപ്പായിട്ടും ബൈക്കിനാണല്ലേ ഉണ്ട് ഉറപ്പായിട്ടും. പയ്യെ നോക്കി.
കാണാലോ. ഇപ്പൊ കാളാഞ്ചിനെ കിട്ടണ.
ആ ഇങ്ങനെ ആ നൂല് പിടിച്ച് പോയി നോക്കി. ഓ, ഇത് നടുക്കാ പണിയായി. താഴെ നൂലിനടിയിലോട്ട് പോ, നൂലിനടിയിലോട്ട് പോയി നോക്കി.
കല്ലുണ്ടോ നോക്കട്ടെ അവിടെ.
നൂല് പിടിച്ച് പോയാൽ മതി.
കേട്ടോ
എന്താണ് കയറാണോ?
കല്ല്.
ഓ.
കല്ലാണ് ഞാൻ പറയില്ല, കല്ലേറി.
ഗൈസ് നച്ചറ അതാണ് സാധനം.
ഇതാണല്ലേ നച്ചറ എന്ന് പറഞ്ഞാൽ? എന്ത് എന്തൊരു മുഖം ഇത്?
മൈദ ഇടാ, മൈദ വെച്ചിടും.
മൈദ കിട്ടൂല ഇതിന്.
പിന്നെ മുള്ളുണ്ട.
മൈദ പറഞ്ഞ് അതിനകത്തൊരു മൈദ ഉണ്ടാവൂല അമാരിയിൽ.
ആ നച്ചറ fish.
ഓ കവറിൽ ഷെമ്മിൽ കിട്ടിയ സാധനം
പൂള, കുറിഞ്ഞാണ്ടി പൂള ബ്രാലിട്ട് കൊടുക്കാനും.
റെഡ് ലൈറ്റ് ആണോ സാറേ? എൻ്റെ പൊന്നു, ഇത് മുട്ട മറ്റേ കവറിലിടണോ പെട്ടെന്ന് തന്നെ ചാവണ്ടിരിക്കാൻ?
ഈ കവറിന് എന്റെ പൊന്നു സീനായി പോയത് ചാവാണ്ടുണ്ടോ?
അതല്ല കളിയായി കൊണ്ടു കഴിഞ്ഞാലോ. ഇതാണോ ഇവരുടെ ജി ടി എന്ന് പറഞ്ഞ സൗണ്ട്? ചേറോനെ പിടിക്കാൻ വേണ്ടി പോയാണ്. ആറ് മണ് ജലൂസി ജലൂസിന് കിട്ടി, ജലൂസിന് കിട്ടി. ചേറവൻ വരാൽ ജലൂസി. അയ്യോ ഫിഷോ ഗൈസ്,
ഒന്ന് നോക്കട്ടെ, ഇത് നമ്മുടെ പണി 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 സ്ഥലം എന്ന് പറഞ്ഞത്.
ചാട.
ആ
അയ്യോ two K two F P S. ഇവിടെ നിന്നല്ല, അവിടെ പോണം. ഇവിടെ നിന്നാണ് ചേർന്നാണ് കിട്ടിയത് തരാം. അവിടെ നിന്നാണ് കിട്ടിയത്. ഇവിടെ നിന്ന്
ഈ വാഴ.
അന്യല്ല സാധനം.